നാലു മാസത്തെ കുടിവെള്ള ഉപയോഗത്തിന് വാട്ടർ അതോറിറ്റി നൽകിയത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ ബില്ല്. കോട്ടയം കടയനിക്കാട് വെള്ളച്ചിറവയൽ മടുക്കയിൽ എം ജി സജിക്കാണ് ഇത്തരത്തിൽ ഭീമമായ ഒരു ബില്ല് വാട്ടർ അതോറിറ്റി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു മാസത്തിലധികമായി ഈ ബില്ലും കൊണ്ട് വാട്ടർ അതോറിറ്റി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് സജി. പക്ഷേ ഇപ്പോഴും സജിയുടെ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്രയും തുക അടയ്ക്കണമെന്ന് തന്നെയാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം, ഈ പരാതിക്കാരൻ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. വലിയ ഭീമമായ ഒരു തുകയാണ് ബില്ല് വന്നിരിക്കുന്നത്.
ഇപ്പോൾ എനിക്ക് എട്ട് മാസമായിട്ടാണ് ഈ വെള്ളത്തിൻ്റെ കുടിവെള്ള കണക്ഷൻ കിട്ടിയത്. ആ കിട്ടിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ബില്ല് വന്നു. ബില്ല് വന്ന് അത് നൂറ്റി നാൽപ്പത്തെട്ട് രൂപ ബില്ല് വന്നത്, ആദ്യത്തെ ബില്ല്.
ആദ്യത്തെ ബില്ല്.
അത് ഞാൻ നെടുങ്കുന്നത്ത് കൊണ്ട് അടയ്ക്കുകയും ചെയ്തു. അടച്ചു കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ എന്നെ ഒരു ദിവസം ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ഇരുപത്തി മൂവായിരം രൂപ നിങ്ങൾ വെള്ളത്തിൻ്റെ അടയ്ക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പൊതുവായിട്ട് ഞാൻ കിണറ്റിൽ നിന്ന് മോട്ടറും വെച്ചിട്ടുണ്ട്. മോട്ടർ വെച്ച് ആ മോട്ടർ ഇത് അത്യാവശ്യത്തിന് ഈ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നുള്ളൂ. ഞാൻ കൂടുതൽ എൻ്റെ വീട്ടാവശ്യത്തിന് മൊത്തം ഞാൻ കിണറ്റിൽ നിന്ന് മോട്ടർ വെച്ചിട്ടാണ് വെള്ളം ഉപയോഗിക്കുന്നത്. ഞാൻ എന്നിട്ട് എന്നെ നെടുങ്കുന്നത്തുനിന്ന് പറഞ്ഞു വിട്ടു ചങ്ങനാശ്ശേരി ഓഫീസിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴും പറഞ്ഞു ഇരുപത്തി മൂവായിരം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇത് കയറി ഇറങ്ങിയ ഇതിനൊരു നടപടി ഇതിനായിട്ടും സ്വീകരിക്കുന്നില്ല.
ഈ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് ബില്ല് ലഭിച്ചായിരുന്നോ?
ബില്ല് കിട്ടിയില്ല. എന്നെ വിളിച്ച് പറയുമായിരുന്നു, ഇതിനായിട്ടും ബില്ല് കിട്ടിയില്ല. ഞാൻ ഈ അക്ഷയയിൽ നിന്നാണ് ഈ ബില്ല് എടുത്തത്.
ഫോണിൽ വിളിച്ച് പറയാം.
ആ ബി ഫോണിൽ വിളിച്ച് പറയുമായിരുന്നു. അപ്പോൾ ചങ്ങനാശ്ശേരി ചെന്നിട്ടും ഇത് അടയ്ക്കണമെന്നായി പറഞ്ഞു. ബില്ല് ഇതിനായിട്ടും കിട്ടിയിട്ടുമില്ല. അധികമായിട്ടും വെള്ളം ഉപയോഗിക്കുന്നുമില്ല. ഞാൻ കിണറ്റിൽ നിന്ന് മോട്ടോർ വെച്ചിട്ടുകൊണ്ട് ഞാൻ വീട്ടാവശ്യത്തിന് മൊത്തം കിണറ്റിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഈ പൈപ്പിലെ വെള്ളം അധികമായിട്ട് ഉപയോഗിക്കുന്നുമില്ല.
ഈ രണ്ട് മാസക്കാലത്തോളമായി ഈ ഒരു ബിൽ തുക എങ്ങനെ സംഭവിച്ചു, എങ്ങനെ വന്നു എന്നറിയാൻ വേണ്ടി വാട്ടർ അതോറിറ്റി ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്.
ആ കയറി ഇവിടെ നെടുങ്കുന്നത്തും ചെന്ന് നെടുങ്കുന്നത്തും തന്നെ ചങ്ങനാശ്ശേരിക്കും പറഞ്ഞു വിട്ടു. ഇത് നിങ്ങൾ ഇത്രയും വെള്ളം എടുത്തിട്ട് നിങ്ങൾ ഇത്രയും തുക അടയ്ക്കണമെന്നാണ് ആ ചങ്ങനാശ്ശേരിയിൽ നിന്നും പറയുന്നത്. ആ നിരന്തരം ഈ പരാതി പറയാൻ തുടങ്ങിയപ്പോൾ അവർ ഒരാൾ വിട്ടേക്കാമെന്ന് പറഞ്ഞു. ഇവിടെ എന്നെയും വിളിച്ച് പറഞ്ഞിട്ടുമില്ല. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ അയൽവക്കത്തെ ഒരു വീട്ടുകാർ കൊച്ചാ പറഞ്ഞത് ഇങ്ങനെ ഇവിടെ അന്വേഷിക്കാൻ വന്നെന്ന്. അല്ല, എന്നെ ഇതിനായിട്ടും വിളിച്ച് പറഞ്ഞിട്ടുമില്ല,
ഇവിടെ വന്നതിന് ശേഷവും താങ്കളെ അറിയിച്ചിട്ടില്ല.
അറി അറിയിച്ച് അറിയിച്ചിട്ടില്ല. ഇതിന് എന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾ ചെയ്തു തരണം. അല്ല നമുക്കിത് ഈ ബില്ല് ഈ തുക അടയ്ക്കാൻ പറ്റില്ല. ഞാൻ ഈ കൂലിപ്പണി എടുത്ത് കഴിയുന്നതാണ്. ഈ ഇത്രയും ഭീമമായ തുക നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. ഉപയോഗിക്കാൻ ഈ ഇരുപത്തി മൂവായിരം രൂപ എല്ലാം ബില്ല് വന്നാൽ എങ്ങനെ അടയ്ക്കണത്? അത് രണ്ട് മാ മൂന്ന് മാസത്തിൻ്റെ വറവിന് ഉപയോഗിക്കാനും വേണ്ടിയാണ് ഈ കണക്ഷൻ എടുത്തത്. ആ
ഇത്തരത്തിൽ ഭീമമായ ഒരു ബില്ല് വന്നതിന് ശേഷം നിലവിൽ എന്താണ് അവസ്ഥ? ഈ ഒരു വാട്ടർ കണക്ഷൻ ഉപയോഗിക്കുന്നുണ്ടോ?
ഇപ്പം ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഇതിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ല. പേടിയാണ്.
ഇത് ഞാൻ പണി കളഞ്ഞാണ് ഇതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇത് തെറ്റ് തിരുത്തി എനിക്കിത് തുക കുറച്ച് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കോട്ടയം കടയനിക്കാട് വെള്ളച്ചിറവയൽ ആ, മടുക്കയിൽ എം ജി സജി എന്ന വ്യക്തിക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. എട്ട് മാസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം വാട്ടർ അതോറിറ്റിയുടെ ഹൗസ് കണക്ഷൻ എടുക്കുന്നത്. ആദ്യ മാസം നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് ബില്ല് വന്നത്. പിന്നീട് ഇക്കഴിഞ്ഞ നാല് മാസത്തെ, അതായത് ജനുവരി മുതൽ മാ- ഏപ്രിൽ വരെയുള്ള നാല് മാസത്തെ ബില്ല് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അടയ്ക്കണമെന്നറിയിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റി ഓഫീസിൽ നിന്ന് ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. ബില്ലായി ലഭിച്ചില്ല എന്നുള്ളതാണ് സജി പറയുന്നത്. പിന്നീട് അദ്ദേഹം വെബ്സൈറ്റിൽ നിന്നാണ് ഇപ്പോൾ ഈ ബില്ല് ഡൗൺലോഡ് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അടയ്ക്കണമെന്ന് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ പരാതികളുമായി വാട്ടർ അതോറിറ്റി ഓഫീസുകൾ ഇദ്ദേഹം കയറിയിറങ്ങുകയാണ്. പക്ഷേ രണ്ട് മാസത്തോളമായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല, ഇല്ലെങ്കിൽ ഇതിലൊരു അന്വേഷണം നടത്താൻ പോലും വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സജി ആരോപിക്കുന്നത്. മണിമലയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.